ഹലോ കൂട്ടുകാരെ, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നാൽ ഫുള്ളി ഈ ഒരു കൊച്ചിൻ്റെ ഫോട്ടാണ്. കുംഭമേളയിൽ ഏറ്റവും പ്രശസ്തി നേടിയ ഒരു കൊച്ചാണ് കേട്ടോ. നല്ല സുന്ദരിയാണ്, നല്ല കണ്ണാണ്, നല്ല ചിരിയാണ്, നല്ല ഭംഗിയുള്ള ഈ ഒരു കൊച്ചിന് എങ്ങനെയോ വൈറലായി. അതിനുശേഷം ഉള്ള യൂട്യൂബേഴ്സും ആളുകളും മൊത്തം ഈ കുട്ടിയുടെ പിന്നാലെ കൂടി. ഈ കുട്ടിക്ക് സ്വസ്ഥമായി ഇരിക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയായി. ഇപ്പോൾ.
ഇൻഡോറിൽ നിന്ന് രുദ്രാക്ഷമാല വിൽക്കാൻ വന്ന പതിനാറ് വയസ്സ് മാത്രമുള്ള മൊണാലിസ എന്ന പെൺകുട്ടിയാണിത്. എന്തായാലും അതിൻ്റെ കച്ചവടമൊന്നും നടക്കുന്നില്ല. അത്രത്തോളം മീഡിയകളും യൂട്യൂബേഴ്സും ഒക്കെയാണ് ഈ കുട്ടിയുടെ പിന്നാലെ കൂടിയിരിക്കുന്നത്. ചില ബീറ്റ്സ് കിട്ടാനും ഇൻ്റർവ്യൂ ചെയ്യാനുമൊക്കെ ആളുകൾ തിക്കും തിരക്കും നടത്തുമ്പോഴൊന്നും ഈ കുട്ടിയുടെ കച്ചവടം നല്ല രീതിയിൽ നടക്കുന്നില്ല. അവസാനം വീട്ടുകാർ പറഞ്ഞു, മോളെ നീ ഇങ്ങോട്ട് പോരെ, നിന്റെ കച്ചവടം ഒന്നും നടക്കുന്നില്ല, ആളുകൾ നിന്നെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുമ്പോൾ ഈ കുട്ടി അവിടുന്ന് ഓടിപ്പോകുന്ന ചില രംഗങ്ങളുണ്ട് കേട്ടോ. യൂട്യൂബേഴ്സിൻ്റെ ശല്യം കാരണം തന്നെയാണ്, മുഖം മറച്ചും മാസ്ക് ഇട്ടുമൊക്കെ. എന്തായാലും ആളുകൾ ഈ കുട്ടിയുടെ പിന്നാലെ കൂടിയിട്ടുണ്ട്.
ഇൻസ്റ്റൻ്റായി ഇതുപോലെ വൈറലായവർ അതുപോലെ തന്നെ താഴാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഇതുപോലെ ഇവരെ യൂട്യൂബേഴ്സ് ഒരുപാട് പൊക്കി നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞ് പിന്നീട് കുറച്ച് നല്ല രീതിയിൽ എന്തെങ്കിലും ഈ കുട്ടിയായ പിന്നെ അതിനനുസരിച്ച് അവർ നെഗറ്റീവ് അടിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ ആലോചിക്കണം. വ്യൂസൊക്കെ കുറച്ച് കാലം മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തായാലും ഈ കുട്ടിക്ക് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്നൊന്ന് നമുക്ക് ആശംസിക്കാം.